Welcome welcome to my channel. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ മുട്ട കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു സാധനം ഉണ്ടാക്കാനാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ആ അടിയിലുള്ള ആ സബ്സ്ക്രൈബ് ബട്ടണും ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് കുറച്ച് മുട്ടയാണ്. അപ്പോൾ നമ്മൾ ഈ മുട്ട നന്നായിട്ട് പെയിൻ്റ് അടിക്കണം. ഇതിലും കൂടുതൽ മുട്ട വേണം. ഞാൻ ഈ വീഡിയോക്ക് വേണ്ടി മാത്രമായിട്ടാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീട്ടിൽ ഓൾറെഡി ഇതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പെയിൻറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് വെച്ചിട്ട് ഇതൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മൾ രണ്ടോ മൂന്നോ കോട്ട അടിച്ചാലോ ഇതിനൊരു വൃത്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് പെയിൻ്റ് അടിച്ചാൽ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു എന്താണ് പാത്രവും ഒരു സാധനവും വെക്കാനുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് ഗായ്സ്, അപ്പോൾ ഇത് നോക്കി, ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഈ താഴത്തെ ഈ ഇതും ഇതൊക്കെ നിങ്ങൾക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ ഞാൻ ഞാൻ ഈ മുട്ട ഒട്ടിച്ചത് വേറെ ഒരു ഗ്ലൂ ആയിട്ടാണ്. ഇതാ വെഗ ക്യുക്ക് പറഞ്ഞിട്ടാണ്. അതായിട്ട് നല്ല ഒട്ടുന്നതാണ്. നമ്മൾ സാധാ ഫെവിക്കോളൊക്കെ ആയിട്ട് ഒട്ടിച്ചാൽ നിൽക്കുന്നതല്ല, അത് വീണു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്ര മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി. കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോ എൻ്റെ അനിയത്തിൻ്റെ ആയിരുന്നു. അനിയത്തി എന്താ ഇല്ലാത്തതെന്ന് നിങ്ങൾ നോക്കുന്നുണ്ടാവും. അനിയത്തി വേറൊന്നും കൊണ്ടുമല്ല, അവളിന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.